കഴിഞ്ഞ ദിവസം വേടനടക്കമുള്ള 9 പേരുടെ കയ്യിൽ നിന്നും 6 ഗ്രാം കഞ്ചാവ് പിടിച്ചപ്പോൾ ജനം ടിവിയിലെ അനിൽ നമ്പ്യാർ സാറിൻ്റെ പൗരബോധം ഉണർന്നു. ലഹരി കേസാണ്, പോരെങ്കിൽ അറസ്റ്റിലായത് തമ്പുരാക്കന്മാരല്ല, വേടൻ എന്ന ഒരുത്തനാണ്. ഉടൻ വേടൻ്റെ റാപ്പ് സ്റ്റൈലിൽ തന്നെ അനിൽ നമ്പ്യാർ ഒരു പോസ്റ്റ് എടുത്ത് വീശി. കുതന്ത്ര തന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, വലിച്ച കഞ്ചാവിൻ്റെയും മൂതിവിട്ട പുകയുടെയും കണക്ക് എക്സൈസ് പറയിപ്പിച്ചോളും. റാപ്പെന്നും പറഞ്ഞ് ഓരോ കോപ്രായം കാണിക്കുന്ന ലവനെ പോലുള്ള കഞ്ചന്മാരെയും ചുമന്ന് നടക്കാൻ കുറേ MDMA ഓടികളും. ഇതാണ് നമ്പ്യാർ സാറിട്ട ആ പോസ്റ്റ്. എന്നാൽ പോസ്റ്റ് ഇട്ടത് മാത്രമേ നമ്പ്യാർ സാറിന് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ വെടിയും പുകയുമൊക്കെ ആയിരുന്നു. ആ പുക ഒന്നടങ്ങിയപ്പോൾ അനിൽ നമ്പ്യാർക്ക് കാര്യം ഏതാണ്ട് പിടുത്തം കിട്ടി. പണ്ട് തന്നോടൊപ്പം ജനം ടിവിയിൽ ഉണ്ടായിരുന്ന ഒരുത്തൻ ഈ പോസ്റ്റ് കണ്ടിരിക്കുന്നു. മനോജ് മലയിൽ എന്ന ആ വ്യക്തി നല്ല കുറച്ച് കമൻറ്റുകൾ ഇട്ടിരിക്കുന്നു. നമ്മളൊരുമിച്ച് ജനം ടിവിയിലുള്ളപ്പോൾ ഓരോ മീറ്റിങ്ങുകൾക്ക് ശേഷവും കള്ള് കുടിച്ചും കഞ്ചാവ് അടിച്ചും നടന്ന ആ നാളുകൾ എനിക്ക് ഓർമ്മയുണ്ട്. എന്തായാലും അത് പറഞ്ഞ് അനിലിൻ്റെ ജോലി കളയാനൊന്നും താല്പര്യമില്ല. ഇതാണ് മനോജിട്ട ഒരു കമൻറ്റ്. വീണ്ടും വന്നു കമൻറ്റുകൾ. അനിൽ ഉത്തമ പുരുഷനായി നടിച്ച് പോസ്റ്റിടുമ്പോൾ ഇത് പറയാതിരിക്കാനാവില്ല. അനിൽ നമ്പ്യാർ സംഖ്യകളെ പറ്റിക്കുകയാണെന്നും ഇയാളുടെ ഈ അടവുകൾ കണ്ട് വിവരമില്ലാത്ത സംഖ്യകൾ കൊട്ടക്കണക്കിന് ലൈക്ക് കൊടുക്കുന്നു എന്നും മനോജ് പറയുന്നു. വേടനെ ഒതുക്കാൻ വന്ന നമ്പ്യാർ അതോടെ ഇല്ലാതായി എന്ന് പറയാം.